നല്ല കളറ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ടേസ്റ്റ് അപാര ടേസ്റ്റ് ആട്ടോ. തായ്വാൻ പിങ്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പേരക്കാണ്. അതേപോലെ ഇവിടെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തപ്പോൾ ഇപ്പൊ വരുന്ന ഇതാ കണ്ടില്ലേ, തലത്ത് വരുന്നതിലൊക്കെ പൂവിടുന്ന കണ്ടില്ലേ, ഇതിന്റെ ബാക്കിലൊക്കെ പൂവിട്ടിട്ട് ഞാൻ കാണുന്നുണ്ടില്ലേ. അപ്പൊ അങ്ങനെ വരുമ്പോ തണ്ട് ചീഞ്ഞിട്ടാണ് ഇത് കായ് കൊഴിഞ്ഞു പോകുന്നത്. അപ്പൊ ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിൽ ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ വെക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പ്ലാന്റ് ആണ് പേരക്ക. കാരണം മാങ്ങ പോലെ തന്നെ കേരളക്കാർക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ഫ്രൂട്ടാണ് പേരക്ക. അപ്പൊ നമ്മൾ പേരക്ക തൈകൾ നമുക്ക് നഴ്സറികളിൽ നിന്ന് പല വെറൈറ്റികൾ നമുക്ക് വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഇപ്പോൾ വിദേശ രാജ്യത്തുള്ള ജപ്പാന്റെ റെഡ് ഹൈബ്രിഡ് അങ്ങനത്തെ പല വെറൈറ്റികൾ നമുക്ക് ഇവിടെ വാങ്ങാൻ വേണ്ടി കിട്ടുന്നുണ്ട്. അപ്പൊ പലർക്കും സംശയമാണ് ഇതിൽ ഏത് വെറൈറ്റിയാണ് നമ്മൾ വീട്ടിൽ വെക്കേണ്ടത്, ഏതാണ് നമ്മളിവിടെ കായ്ക്കാന്നൊക്കെയുള്ളത്. അപ്പൊ അതിനെക്കുറിച്ചിട്ടും അതേപോലെ പേരക്ക പരിചരിക്കേണ്ട രീതിയെ കുറിച്ചിട്ടൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ വീട്ടിലുള്ള പേരക്ക തൈകളൊക്കെ കായ്ഫലം കിട്ടിയതും അതിൻ്റെ വിളവെടുപ്പൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ആ വീഡിയോ പോയി കാണാവുന്നതാണ്. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്, അതിൽ കുറച്ച് പേര് ചോദിച്ചിട്ടുള്ളതാണ്, പേരക്കൊക്കെ നമ്മൾ തൈ വാങ്ങി നട്ടിട്ട് പല വെറൈറ്റികളും വാങ്ങി നടുന്നുണ്ട്. നട്ട് കഴിഞ്ഞാൽ ആദ്യഘട്ടത്തിൽ ഒന്നോ രണ്ടോ പേരക്ക കായ്ക്കും, പിന്നീട് കായ്ഫലം കിട്ടുന്നില്ല, പൂക്കുന്നുണ്ട്, കായ്ഫലം കിട്ടുന്നില്ല, നല്ല വളർച്ച മാത്രമേ ഉള്ളൂ. അപ്പോൾ പൂക്കാനും കായ്ക്കാനും വേണ്ടിയിട്ട് എന്ത് വളങ്ങളാണ് കൊടുക്കേണ്ടത്, അതേപോലെ തന്നെ കായായി വന്നു കഴിഞ്ഞാൽ കായ് കൊഴിഞ്ഞു പോകുന്നു, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെ, അതിന് പരിഹാരം എന്തൊക്കെയാണെന്നൊക്കെയുള്ളത്. അപ്പൊ അതൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ പേരക്കത്തൈ നട്ടിട്ട് ഇതുപോലെ കായ്ച്ചു നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണല്ലേ. കാരണം നല്ല വലുപ്പത്തിലൊക്കെ നല്ല രീതിയിൽ കായ്ക്കുന്നുണ്ട്. ഇതൊരു തായ്വാൻ പിങ്ക് പേരക്കാണ് കേട്ടോ. അപ്പൊ ഇതിൽ നിറച്ച് കായ്ച്ചിരുന്നു. ഞാൻ പ്രൂൺ ചെയ്തതിന് ശേഷം നിറച്ച് കായ്ച്ചിരുന്നു. കുറെ പേരൊക്കെ ഞാൻ പറിച്ചിട്ടുണ്ട്. ആ പറിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിരുന്നു. അതിനുശേഷം കറക്റ്റ് വളങ്ങളൊക്കെ കൊടുത്ത് കറക്റ്റായിട്ട് പ്രൂൺ ചെയ്ത് കൊണ്ടുവരുമ്പോൾ നല്ല രീതിയിൽ തന്നെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിൽ അധിക പേരുടെ ഒരു സംശയമാണ്, എന്ത് വളമാണ് നമ്മൾ പേരക്കയ്ക്ക് കൊടുക്കേണ്ടത്? കാരണം നമ്മൾ നട്ടിട്ട് നമ്മൾ നടുന്ന ടൈമിൽ പല വളങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്, പല വീഡിയോസ് കണ്ടിട്ട് നമ്മൾ വളങ്ങൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും നമുക്ക് കറക്റ്റായിട്ട് കായ്ഫലം കിട്ടുന്നില്ല. ആദ്യഘട്ടത്തിൽ മാത്രമേ നമുക്ക് കായ്ഫലം കിട്ടിയിട്ടുള്ളൂ, പിന്നീട് അതിൽ നിന്ന് കായ്ഫലം കിട്ടുന്നില്ല. അപ്പൊ എന്ത് വളങ്ങളാണ് കൊടുക്കേണ്ടതെന്നുള്ളത്. അപ്പൊ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പേരക്ക കൃഷിക്ക് അമിതമായിട്ട് വളപ്രയോഗമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളൊരു മാവ് നടുമ്പോൾ അല്ലെങ്കിൽ ഏതൊരു ഫ്രൂട്ട് പ്ലാന്റ് നടുമ്പോൾ ചെയ്യുന്ന പോലെ തന്നെ പോട്ടി മിക്സിൽ റെഡിയാക്കുമ്പോൾ ജൈവ വളങ്ങൾ നമ്മൾ ചേർത്ത് കൊടുക്കുക. അത് വെച്ചാൽ ആദ്യം മണ്ണ് ട്രീറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മളിപ്പോൾ പോട്ടിലൊക്കെയാണ് നടുന്നതെന്നുണ്ടെങ്കിൽ അതിൽ ചകിരിച്ചോറ് കമ്പോസ്റ്റ് മിക്സ് ചെയ്യുക. പിന്നെ ചാണകപ്പൊടി, നമ്മളെ പിണ്ണാക്ക് വളങ്ങൾ, വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി, ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് സാധാ ഫ്രൂട്ട്സ് പ്ലാന്റ് നടുന്ന പോലെ തന്നെ നമ്മൾ ഒരു പോട്ടിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ ഒക്കെ ആയിട്ട് നടുക. ഇനിയിപ്പോൾ മണ്ണിൽ നടുന്നവരാണെന്നുണ്ടെങ്കിലും ഇതേ രൂപത്തിൽ തന്നെ നമ്മൾ നട്ടു കൊടുത്താൽ മതി കേട്ടോ. എന്നുവെച്ചാൽ മണ്ണിൽ ആദ്യം ഒരു കുണ്ട് കുഴിച്ചതിന് ശേഷം അതിൽ ആദ്യം കുമ്മായിട്ടോ അല്ല ഡോളമിറ്റിട്ടോ ഒന്ന് മണ്ണ് ട്രീറ്റ് ചെയ്യുക. പിന്നെ അതിൽ വളങ്ങൾ മിക്സ് ചെയ്തിട്ട് നമ്മൾ മണ്ണിലാണെങ്കിൽ ആ രൂപത്തിൽ നമുക്ക് നടാൻ പറ്റുന്നതാണ്. അപ്പൊ ചിലർ ചോദിക്കുന്നതാണ്, നമ്മൾ മണ്ണിൽ നടുന്നതാണോ നല്ലത് അല്ലെങ്കിൽ പോട്ടിൽ നടുന്നതാണോ നല്ലത് എന്നുള്ളത്. നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് നടാം. നമുക്ക് പെട്ടെന്ന് കായ്ഫലം കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ പോട്ടിലൊക്കെ നടുന്നതാണ് നല്ലത്. കാരണം പേരക്ക തൈകൾ നമ്മൾ വാങ്ങാൻ കിട്ടുന്നതൊക്കെ ഗ്രാഫ്റ്റ് ചെയ്തതോ അല്ലെങ്കിൽ എയർ ലെയർ ചെയ്തതൊക്കെ ആണ്. അത് നമ്മൾ കൂടുതലായിട്ട് വളരാൻ വേണ്ടി അനുവദിക്കേണ്ടതില്ല. കാരണം അത് നമ്മൾ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് ഒരു മാക്സിമം പോയാൽ ഒരു 5-6 അടി ഹൈറ്റ് വരെ നമ്മളത് കൊണ്ടുപോയാൽ മതി. അപ്പോഴാണ് നമുക്ക് അതിന് കറക്റ്റായിട്ട് കായ്ഫലം കിട്ടുക. മറ്റേത് നമ്മൾ മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ ചെടികൾ വളരാനുള്ള ടെൻഡൻസിയിലേക്കായിരിക്കും കൂടുതലായിട്ട് പോവുക. പക്ഷെ മണ്ണിൽ നട്ടാൽ നമുക്ക് കായ്ഫലം കിട്ടൂല എന്നല്ല കേട്ടോ. മണ്ണിൽ നട്ടാലും നമുക്ക് കായ്ഫലം കിട്ടും. പക്ഷെ പെട്ടെന്ന് നമുക്ക് കായ്ഫലം കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ പോട്ടിലോ ഗ്രോ ബാഗിലോ നട്ടാലാണ് നമുക്ക് കായ്ഫലം കിട്ടുക. പിന്നെ നമ്മൾ പോട്ടിലോ ഡ്രമ്മിലോ നമ്മൾ നടുകയെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് വെള്ളം കൊടുക്കണം. വെള്ളം കൊടുത്തിട്ടില്ല, കാരണം ഇത് നല്ല വെയിലുള്ള സ്ഥലത്താണ് നമ്മൾ പേരക്ക തൈകളൊക്കെ നമ്മൾ നടേണ്ടത്. എന്നാലാണ് നമ്മൾ കറക്റ്റായിട്ട് കായ്ഫലം കിട്ടുക. അപ്പൊ വെയിലുള്ള സ്ഥലത്ത് നട്ട് കഴിഞ്ഞാലും ഈ പേരക്ക തൈകൾക്ക് നല്ല രീതിയിൽ വെള്ളം കിട്ടണം. കാരണം മണ്ണിൽ എപ്പോഴും ഈർപ്പം നിലനിൽക്കണം. ഇപ്പൊ ഒരു ദിവസം ഇപ്പൊ ഈ ഒരു പോട്ടിൽ നട്ടത് ഒരു ദിവസം ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല, അന്ന് നല്ല വെയിലുണ്ടെന്നുണ്ട്, പിറ്റേന്ന് ഈ ഇലകളൊക്കെ വാടി കിടക്കുന്നുണ്ടാവും, ഈ ഇലകളൊക്കെ താഴോട്ടൊക്കെ വാടി കിടക്കുന്നുണ്ടാവും. അപ്പോൾ പേരക്ക തൈകൾ നമ്മൾ നട്ട് കഴിഞ്ഞാൽ പോട്ടിലൊക്കെയാണ് നടുന്നതെന്നുണ്ടെങ്കിൽ ഡെയിലി ഒരു നേരമെങ്കിലും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. മണ്ണിൽ ഈർപ്പം എപ്പോഴും നിലനിൽക്കണം കേട്ടോ. അതായത് നമ്മൾ മണ്ണിലാണ് നടുന്നതെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ വെള്ളം ഒരു നേരം കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിലും വേരുകൾക്ക് വെള്ളം അതേപോലെ വളങ്ങളൊക്കെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം നമ്മൾ പോട്ടിലും ഡമ്മിലും നടുകയെന്നുണ്ടെങ്കിൽ വളങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കണം. അതേപോലെ തന്നെ നമ്മൾ കറക്റ്റായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി വളങ്ങൾ കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മാവുകൾക്കൊക്കെ വളം കൊടുക്കുന്ന പോലെ തന്നെ ഒരു വർഷത്തിൽ ഒരു 4 തവണ വെച്ചിട്ടൊക്കെ നമ്മൾ അടിവളങ്ങൾ ജൈവ വളങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ വളരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ജൈവ സ്ലറികളൊക്കെ വീട്ടിലുണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ ആ സ്ലറികളൊക്കെ നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ ഒരു വട്ടം വെച്ചിട്ടോ അല്ലെങ്കിൽ രണ്ടാഴ്ച വെച്ചിട്ടൊക്കെ നമുക്ക് ചെടികളെ ചുവട്ടിലായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാനും പറ്റുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഫോസ്ഫറസ് കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളങ്ങളുണ്ടല്ലോ. ഇപ്പം നമ്മൾ പഴത്തൊലി പഴം വെച്ചിട്ടൊക്കെ ഒരു സ്ലറി ഉണ്ടാക്കുന്നത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വളങ്ങളൊക്കെ നമ്മൾ പേരക്ക കൃഷിയിൽ നമ്മൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അയച്ച നിറച്ച് പൂക്കാനും ആ പൂക്കളൊക്കെ കായായി മാറാനൊക്കെ ഈ വളങ്ങളൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ആർക്കെങ്കിലും ആ വളം റെഡി ആക്കേണ്ട ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എൻ്റെ ചാനലിലുണ്ട് കേട്ടോ. നമ്മളെ പഴത്തൊലി വെച്ചിട്ടും പഴം വെച്ചിട്ടും നമുക്ക് ഒരു അടിപൊളി സ്ലറി ഉണ്ടാക്കുന്നത്. ഇനി പ്രധാനമായിട്ടും എല്ലാവരും പറയുന്നതാണ്, നമ്മൾ നഴ്സറിയിൽ നിന്ന് തൈ വാങ്ങുമ്പോൾ അതിൽ പൂക്കളുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ നമുക്ക് കായ് കിട്ടും, ഒന്നോ രണ്ടോ കായ്കൾ കിട്ടും. പിന്നീട് അത് കായ്ക്കുന്നില്ല, പൂക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, നമ്മൾ മാവുകൾ പ്രൂൺ ചെയ്യാറില്ലേ, അതിനേക്കാൾ കൂടുതൽ, അങ്ങനെ തന്നെ പറയാം, അതിനേക്കാൾ കൂടുതൽ നമ്മൾ പേരക്ക തൈ നമ്മൾ പ്രൂൺ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ പേരക്ക തൈ പ്രൂൺ ചെയ്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഇതിന് മുന്നേ ഷോർട്ട് വീഡിയോ ഒരുപാട് ഇട്ടിട്ടുണ്ട്. കാരണം നമ്മൾ ഇതിപ്പോൾ കണ്ടില്ലേ, ഇതൊരു ജപ്പാന്റെ വൈറ്റ് ഡയമണ്ട് പേരക്കയാണ്. അപ്പോൾ ഇത് നിറച്ച് കായ്ച്ചത് ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം ഒരു പേരക്ക തന്നെ 500 ഗ്രാമിൻ്റെ അടുത്ത് വലുപ്പം വരും. നല്ല ടേസ്റ്റാണ്, സീഡ്ലെസ് ആണ്, സീഡ് ഉണ്ടാവില്ല, വൈറ്റ് കളർ. നമ്മൾ റെഡ് ഡയമണ്ട് കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെ വൈറ്റ് ഡയമണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് ആദ്യം 2-3 എണ്ണം കിട്ടി, പിന്നീട് ഒരു 4-5 എണ്ണം ഇത് ഈ ചെറിയ തൈയിൽ നിന്ന് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഇത് ഇനിയിപ്പോ ലാസ്റ്റത്തെ കായ്ഫലം ഞാൻ പറിച്ചു കഴിഞ്ഞാൽ ഇനി ഇതിപ്പോ പ്രൂൺ ചെയ്യണം. അത് പ്രൂൺ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മളിപ്പോ ഇവിടുന്ന് ഞാനിവിടെ ആദ്യം ഇവിടെ പ്രൂൺ ചെയ്ത് പിന്നെ ഇവിടെ പ്രൂൺ ചെയ്ത് ഇനി നമ്മൾ പ്രൂൺ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഞാൻ ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി ഇവിടുന്ന് പുതിയ ശിഖരങ്ങൾ വരും. അപ്പൊ ഈ ശിഖരത്തിലൊക്കെ നിറച്ച് പൂക്കളുണ്ട്. അപ്പൊ ഇതൊക്കെ ഞാൻ അങ്ങനെ പ്രൂൺ ചെയ്താ കേട്ടോ. കാരണം ഇവിടെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കും. അപ്പൊ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവ പുതിയ ശിഖരം, പുതിയ ശിഖരങ്ങൾ പൂവോട് കൂടിയിട്ടേ വരും. അപ്പൊ അതിലൊക്കെ നിറച്ച് കായ്കളുണ്ടാവും. ഇത് കണ്ടില്ലേ, ഇവിടെ ഞാൻ കട്ട് ചെയ്ത് ഇവിടുന്ന് പുതിയ ശിഖരം വന്ന് ഈ ശിഖരം വരുമ്പോൾ തന്നെ ഇതിൽ നിറച്ച് പേരക്ക കായ്ക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് എല്ലാ ഭാഗങ്ങളിലായിട്ടും എനിക്ക് പേരക്ക കായ്ച്ചിട്ടില്ല. നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രമാണ് അത് നിറച്ച് പൂവിടുക, അതിൽ നിന്നൊക്കെ നമുക്ക് കായ്ഫലം കിട്ടുക കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊരു മാധുരി പേരാണ്. അപ്പൊ ഇതിൽ നിറച്ച് ഇവിടെ ഞാൻ പ്രൂൺ ചെയ്ത് കൊടുത്തപ്പോൾ ഇതങ്ങ് കാണാം. ഇവിടെ പ്രൂൺ ചെയ്ത് കൊടുത്തപ്പോൾ ഇതിന്ന് നമുക്ക് കായ്ഫലം കിട്ടിയിട്ടുണ്ട്. പുതിയ വരുന്ന ശിഖരത്തിൽ പൂവിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തപ്പോൾ ഇപ്പൊ വരുന്ന ഇതാ കണ്ടില്ലേ, തലത്ത് വരുന്നതിലൊക്കെ പൂവിടുന്ന കണ്ടില്ലേ, ഇതിന്റെ ബാക്കിലൊക്കെ പൂവിട്ടിട്ട് ഞാൻ കാണുന്നുണ്ടില്ലേ. അപ്പൊ നമ്മൾ ലെയർ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ നടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ കമ്പുകൾ ഇങ്ങനെ വളരാൻ വേണ്ടിയിട്ട് അനുവദിക്കരുത്. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് നമ്മളിത് പ്രൂൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. മറ്റേത് അതിങ്ങനെ നീണ്ടു വളർന്നു പോവുകയെന്നുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, ഇങ്ങനെ വളർന്നു പോവുകയാണ്. അപ്പൊ ഇതിന്ന് പൂവിടാനുള്ള ടെൻഡൻസി വളരെ കുറവായിരിക്കും. അപ്പൊ ഇത് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് അതിന്ന് കായ്ഫലം കിട്ടുള്ളൂ. അപ്പൊ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ മാവൊക്കെ പ്രൂൺ ചെയ്യുമ്പോൾ ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. ഇപ്പൊ പേരക്കാന്നുണ്ടെങ്കിൽ നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതൊന്നുമില്ല. അപ്പൊ അത് ഈ ഒരു തണ്ടിന്ന് ഇങ്ങനെ വന്ന് നമുക്ക് ഏകദേശം കൂടുതലായിട്ട് ബുഷാവാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പ്രൂൺ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ മഴ നല്ല രീതിയിലുള്ള ടൈമിൽ നമ്മൾ ഒരു പ്ലാന്റും നമ്മൾ പ്രൂൺ ചെയ്യാൻ വേണ്ടി പാടില്ല. മഴ ഒന്ന് മാറി നിൽക്കുന്ന ടൈമിലാണ് നമ്മൾ പ്രൂൺ ചെയ്യേണ്ടത്. ഞാനിവിടെ ഇപ്പോൾ മഴ പെയ്യുന്നുണ്ട്, പക്ഷെ ഞാൻ പ്രൂൺ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇവിടെ റെയിൻ ഷട്ടറാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പ്രൂൺ ചെയ്താലും എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ അല്ലാത്തൊരിപ്പോൾ മണ്ണിലോ പുറത്ത് റെയിൻ ഷട്ടറോ ഒന്നും അല്ലാത്ത സ്ഥലത്താണ് നമ്മൾ നട്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ മഴ ഒന്ന് മാറി നിൽക്കുന്ന ടൈമിൽ പ്രൂൺ ചെയ്യുക. അതേപോലെ തന്നെ ഈ കട്ട് ചെയ്ത ഭാഗത്തായിട്ട് നമ്മൾ ബോഡോ മിശ്രിതം തേച്ച് കൊടുക്കുക. നമ്മൾ മാവൊക്കെ പ്രൂൺ ചെയ്യുമ്പോൾ തേച്ച് കൊടുക്കുന്ന പോലെ ബോഡോ മിശ്രിതമോ സാഫ ചില ഫംഗൽ ഇൻഫെക്ഷൻ, വെള്ളം ഇറങ്ങിയിട്ട് ഫംഗൽ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് തേച്ച് കൊടുക്കേണ്ടത്. ഇനി എല്ലാവരും പറയുന്നതാണ് നമ്മൾ കായ ആയതിനു ശേഷം, വെച്ചാൽ ഇതുപോലെ പ്രായമൊക്കെ ആയതിനു ശേഷം കറുത്ത കുത്തുകൾ വന്നിട്ടൊക്കെ കായ് കൊഴിഞ്ഞു പോകുന്നു എന്നുള്ളത്. അപ്പൊ അതേപോലെ പൂവ് കൊഴിഞ്ഞു പോകുന്നു എന്നുള്ളത്. അപ്പൊ ഈ പേരക്ക കൃഷി ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നതാണ് കീടശല്യം. കീടശല്യം എന്ന് പറഞ്ഞാൽ വെള്ളീച്ചന്റെ ശല്യം നല്ല രീതിയിൽ പേരക്ക കൃഷിയിൽ നമുക്ക് അനുഭവപ്പെടും. അത് വെള്ളീച്ചന്റെ ശല്യം വന്നു കഴിഞ്ഞാൽ അതേപോലെ തന്നെ മൂഞ്ഞന്റെ ശല്യം വരും. അത് വെച്ചാൽ നിങ്ങളിപ്പോൾ ഞാൻ കാണിച്ചു തരാം, കാണുന്നുണ്ടോന്ന് അറിയില്ല, കണ്ടില്ലേ? ഇതുപോലെ മൂഞ്ഞന്റെ ശല്യം വെള്ളീച്ചന്റെ ശല്യം നല്ല രീതിയിൽ വരും. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ പേരക്ക കായ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിന് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ കീടനാശിനികൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. കാരണം ഒന്നെങ്കിൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമാണെന്നുണ്ടെങ്കിൽ അതൊരാഴ്ചയിലും മുടങ്ങാതെ തന്നെ നമ്മൾ ഇലകളുടെ അടിഭാഗത്തൊക്കെ ആയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി വന്നു കഴിഞ്ഞിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വെർട്ടിസീലിയം അതേപോലെ ബുവേറിയൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ശല്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഇത് മൂലം നമ്മളെ പൂ കൊഴിച്ചിൽ അതേപോലെ കായ് കൊഴിച്ചിൽ നല്ല രീതിയിൽ നേരിടും. പിന്നെ പ്രധാനമായിട്ടുള്ളതാണ് കായ്ച്ചൻ്റെ ആക്രമണം. അത് പേരക്ക കൃഷിയിൽ നല്ല രീതിയിൽ വരുന്നത്. അതാണ് ഈ ഒരു പ്രായമൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ ഇതിൻ്റെ ചെറിയ പ്രായമാകുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കറുത്ത കുത്തുകളൊക്കെ വരുന്നത്, ഇത് കൊഴിഞ്ഞു പോകുന്നൊക്കെ. അപ്പൊ കായ്ച്ചൻ്റെ ശല്യം നമുക്ക് തടയാൻ വേണ്ടിയിട്ട് കീടനാശിനികൾ നമുക്ക് സ്പ്രേ ചെയ്യാം. അതുപോലെ തന്നെ കെണികൾ നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും, മഞ്ഞക്കെണികളൊക്കെ നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും. അതൊക്കെ നമ്മൾ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഈ തയ്യിൻ്റെ അടുത്തൊക്കെ ആയിട്ട് നമ്മൾ തൂക്കിയിടുക. പിന്നെ ഇത് നെറ്റ് വെച്ചിട്ടൊക്കെ കവർ വെച്ചിട്ടൊക്കെ നമുക്ക് കവർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ കായ്ച്ചൻ്റെ ശല്യം നമുക്ക് കുറയ്ക്കാൻ വേണ്ടി പറ്റും. പിന്നീട് പ്രധാനമായിട്ടും കായ്കൾ കൊഴിഞ്ഞു പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ അമിതമായിട്ട് മഴ പെയ്യുന്ന ടൈമിൽ ഇതൊക്കെ നമുക്ക് ഈ ചെടികളിൽ ഫംഗൽ ഇൻഫെക്ഷൻ വരും. കുമിൾ രോഗങ്ങളും അതേപോലെ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരും. അപ്പൊ അങ്ങനെ വരുമ്പോൾ തണ്ട് ചീഞ്ഞിട്ടാണ് ഇത് കായ് കൊഴിഞ്ഞു പോകുന്നത്. അപ്പൊ ഈ ഫംഗൽ ഇൻഫെക്ഷൻ വരാതിരിക്കാനൊക്കെ നമുക്ക് ഈ സാഫൊക്കെ ഒരു 2 ഗ്രാം സാഫ് അതിലൊരു 2 ml എന്തെങ്കിലും ഇൻസെക്ടിസൈഡൊക്കെ മിക്സ് ചെയ്തിട്ട് ഒരു ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ പൂവിട്ട സ്റ്റേജ് ആണെന്നുണ്ടെങ്കിൽ പൂവിൻ്റെ മേലെ സ്പ്രേ ചെയ്യാതെ ഇലകളുടെ അടിഭാഗത്തും തണ്ടിലൊക്കെ ആയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ അതുമൂലം വരുന്ന കായ് കൊഴിച്ചിലൊക്കെ നമുക്ക് തടയാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നെ നേരത്തെ വളങ്ങളെ കാര്യം പറഞ്ഞപ്പോൾ പറയാൻ വിട്ടുപോയതാണ്. പേരക്ക കൃഷിയിൽ നല്ല രീതിയിൽ കാണിക്കുന്ന ഒരു ഡെഫിഷ്യൻസിയാണ് ബോറോണിന്റെ ഡെഫിഷ്യൻസി. എന്നുവെച്ചാൽ ബോറോൺ, അത് ഫ്രൂട്ട്സ് പ്ലാന്റ് ഏതാണെന്നുണ്ടെങ്കിലും നമ്മൾ ബോറോൺ കറക്റ്റായിട്ട് കൊടുക്കണം. അപ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ കറക്റ്റ് മുടങ്ങാതെ തന്നെ ചെടികൾക്ക് കൊടുക്കണം. അപ്പോൾ നമ്മൾ മണ്ണിൽ നട്ടാണെന്നുണ്ടെങ്കിൽ ജൈവവളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ ചെടികൾക്ക് കിട്ടും. പക്ഷേ പോട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് തന്നെ നമ്മൾ കൊടുക്കണം. അപ്പോൾ ബോറോണൊക്കെ അടങ്ങിയിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ് തന്നെ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കട്ടോ. പാക്കറ്റൊക്കെ വാങ്ങുമ്പോൾ അതിൽ ബോറോൺ എത്ര ഉണ്ട്, കാൽസ്യം എത്ര ഉണ്ട്, മഗ്നീഷ്യം എത്ര ഉണ്ട് എന്നുള്ളൊക്കെ അളവുകൾ നോക്കുക. അപ്പോൾ അതിൽ ബോറോണിൻ്റെ ഒക്കെ അളവ് കുറവാണെന്നുണ്ടെങ്കിൽ ബോറോൺ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും. അധിക വില ഒന്നുമില്ല, നമ്മളൊരു 100 ഗ്രാമൊക്കെ വാങ്ങി വെച്ചാൽ മതി ലൂസ്. എന്നിട്ട് അതൊരു 15 ദിവസം കൂടുമ്പോൾ, ഒരു 15-20 ദിവസം കൂടുമ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് ഒരു 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതിരാവിലെ തന്നെ നമ്മൾ ഇലകളിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ ബോറോണിൻ്റെ ഡെഫിഷ്യൻസി പേരക്ക കൃഷിയിൽ കാണിക്കുക എന്ന് പറഞ്ഞാൽ പേരക്കകൾ ഷേപ്പ് ആവാതെ വരിക, പേരക്കകൾ കായ് കൊഴിഞ്ഞു പോവുക, പേരക്ക കായ്ച്ച് നമ്മളിപ്പോൾ പലരും പറയൂലേ നമ്മളെ തായ്വാൻ പിങ്ക് നല്ല ടേസ്റ്റുള്ള പേരക്ക, പക്ഷേ എൻ്റെ വീട്ടിൽ കഴിച്ചാൽ അതിന് യാതൊരു ടേസ്റ്റൊന്നുമില്ല, വലിയ കളറൊന്നും ഇല്ല എന്നുള്ള, ഇതൊക്കെ ബോറോൺ ഡെഫിഷ്യൻസി കൊണ്ട് വരുന്നതാണ്. അതുപോലെ തന്നെ പലരും പറയുന്നതാണ് നല്ല വെറൈറ്റി പേരക്കാണ്, ഞാൻ അതിൻ്റെ കുരു കുഴിച്ചിട്ട് അത് എന്നിട്ട് കായായിട്ട് അതിനെനിക്ക് ആ ടേസ്റ്റ് കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളൊരു സീഡ് കുഴിച്ചിട്ടിട്ട് നമ്മൾ പേരക്ക നമ്മൾ അതിന് കിട്ടുകയെന്നുണ്ടെങ്കിൽ അതിൻ്റെ വെറൈറ്റിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടണമെന്നില്ല. അതേ സ്ഥാനത്ത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് എയർലെയർ ചെയ്തിട്ടുള്ളതാണ് നമ്മൾ വെക്കുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടും. പിന്നെ പ്രധാനമായിട്ടും ടേസ്റ്റ് കിട്ടാത്ത അതിൻ്റെ കറക്റ്റായിട്ടുള്ള പോഷകങ്ങൾ കിട്ടാത്തതുകൊണ്ടാണ്. പക്ഷേ ഈ ബോറോൺ പോലത്തെ ഡെഫിഷ്യൻസി, അതേപോലെ കറക്റ്റായിട്ട് പൊട്ടാസ്യം വളം കിട്ടാതെ വരുമ്പോഴൊക്കെയാണ് അതിൻ്റെ ഫ്രൂട്ടിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടാതെ വരും കേട്ടോ. ഇനി എല്ലാവരും എപ്പോഴും ചോദിക്കുന്നത്, അതിൻ്റെ മുന്നേ പറഞ്ഞതുമാണ്, കാരണം നമ്മൾ വീട്ടിൽ പേരക്കത്തൈ വെക്കുമ്പോൾ നടാൻ പറ്റിയിട്ടുള്ള പേരക്കത്തൈ വെറൈറ്റികൾ ഏതൊക്കെയാണെന്നുള്ളത്. അപ്പം ഞാൻ പറയുന്നുണ്ട് അത് ഓരോരുത്തരെ ഡിപ്പെൻഡാണ്. കാരണം വെക്കുന്നതിനനുസരിച്ച് ഞാനിപ്പോൾ തന്നെ എൻ്റെ വീട്ടിലൊരു 10-22 വെറൈറ്റി പേരക്ക തൈകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏതാണ് നല്ലതെന്ന് വെച്ചാൽ എനിക്കെല്ലാം നല്ലതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുക. അപ്പോൾ ഓരോരോ ഡിപ്പെൻഡ്. എന്നിരുന്നാലും ഞാൻ പറയാം, നമ്മൾ വീട്ടിൽ നടാൻ പറ്റിയിട്ടുള്ളതെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഈ കിരണം നമുക്ക് നടാൻ പറ്റുക. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ കായ്ഫലം കിട്ടിയത് ഈ അറക്കാ കിരണിലാണ് കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഇതിൽ നിറച്ചൊരു 10-20 കായ് ഇതിൽ നിറച്ചും കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അറക്കാ കിരണം നമ്മൾ നട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ കായ്ച്ചും കൊണ്ടേയിരിക്കും. നമ്മൾ കറക്റ്റ് പ്രൂൺ ചെയ്ത് വളങ്ങൾ ഇട്ട് കൊടുക്കുക വെച്ചാൽ കായ്ച്ചുകൊണ്ടിരിക്കും. നല്ല ടേസ്റ്റുള്ള പേരക്കാണ്, റെഡ് കളറാണ് അതിൻ്റെ പൾപ്പ് വരിക. അതുപോലെ തന്നെ നമുക്ക് നടാൻ പറ്റിയിട്ടുള്ളതാണ് നമ്മളെ KG പേര കേട്ടോ. KG പേരും നല്ല ടേസ്റ്റുള്ളൊരു പേരക്കാണ്. അപ്പോൾ ഇത് നമ്മൾ വീട്ടിൽ നട്ട് കഴിഞ്ഞാലും കറക്റ്റ് പ്രൂൺ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് കായ്ഫലം കിട്ടും. അത്യാവശ്യം വലിയ പേരക്കായിട്ട് വരുന്നതാണ് കേട്ടോ. പിന്നീട് നമുക്ക് നടാൻ പറ്റിയിട്ടുള്ളൊരു വെറൈറ്റിയാണ് നമ്മൾ അലഹബാദ് സഫേദ് പേരാണ്. അതും നിറച്ചായിട്ട് കായ്ക്കുന്ന ഒരു പേരക്കാണ് കേട്ടോ. വലിയ വലുപ്പമൊന്നും വെക്കൂല, പക്ഷെ നല്ല ടേസ്റ്റുള്ള പേരക്കാണ് കേട്ടോ. പിന്നെ എല്ലാവരും പറയും വയലറ്റ് പേര എങ്ങനെയാണ്, അതേപോലെ തന്നെ നമ്മളെ സ്ട്രോബെറി പേര, യെല്ലോ സ്ട്രോബെറി പേര, ഇതൊക്കെ വെറൈറ്റി ഇന്ത്യയിലുണ്ട്, മുന്തിരി പേരൊക്കെ. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റിക്ക് നമുക്ക് നടാൻ പറ്റുക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ അപാര ടേസ്റ്റുള്ള പേരക്കൊന്നല്ല ഇത്. കാരണം ചെറിയൊരു പുളിപ്പും കാര്യങ്ങളും മധുരമൊക്കെ ഉണ്ടാവും, എന്നാലും വലിയ ഒരു കൊടൂര മധുരം എന്നൊന്നും പറഞ്ഞ് നല്ല ടേസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. നമുക്കൊരു വെറൈറ്റിക്കൊക്കെ വീട്ടിൽ നടാൻ പറ്റിയ പേരക്കകളാണ്. ഇപ്പൊ ഇത് യെല്ലോ സ്ട്രോബെറി പേരാണ്. ഇത് നിറച്ച് കായ്ച്ചിരുന്നു, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതൊരു വയലറ്റ് പേരക്കയാണ്. അതേപോലെ ഇതൊരു വെറൈറ്റിയാണ് പെർപ്പിൾ ഫോറസ്റ്റ് പേരക്ക എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ കായ്ക്കും, പക്ഷെ നമുക്ക് വലിയ മധുരം വലിയ ടേസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് നമ്മളെ സ്ട്രോബെറി പേരാണ്. ഞാൻ നേരത്തെ കാണിച്ച യെല്ലോ സ്ട്രോബെറി പേര, ഇത് സാധാ സ്ട്രോബെറി പേര. പിന്നെ നമ്മൾ ടേസ്റ്റുള്ള നല്ലൊരു പേരക്കാണ് ഈ കാജാ പേര കേട്ടോ. ഇത് ഞാൻ ഇതിന് മുന്നേ വിളവെടുക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, വൈറ്റ് കളറാണ് അതിൻ്റെ പൾപ്പ് വരിക, പക്ഷെ നല്ല മധുരമുള്ള ഒരു പേരക്കാണ് കേട്ടോ ഈ കാജാ പേര. പിന്നെ റെഡ് ഡയമണ്ട് അതേപോലെ വൈറ്റ് ഡയമണ്ട് ഒക്കെ നമുക്ക് വീട്ടിൽ നടാം. പക്ഷെ എല്ലാവരുടെ വീട്ടിലും അത് കറക്റ്റായിട്ട് പിടിച്ചോളണമെന്നില്ല, അതിന് കറക്റ്റ് കായ്ഫലം കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം എല്ലാവരും പറയുന്നതാണ് പൂവിടുന്നത് കൊഴിഞ്ഞു പോകുന്നതെന്നൊക്കെ. അപ്പോൾ അതിൽ ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാ പേരക്കും നല്ല വെയിൽ വേണം. പക്ഷേ റെഡ് ഡയമണ്ടിന് അത്ര വെയിലുള്ള സ്ഥലത്ത് ഇത് കായ്ക്കുന്നില്ല. അപ്പം ഞാനൊരു തണലത്തേക്ക് മാറ്റി വെച്ചപ്പോഴും കറക്റ്റായിട്ട് വളങ്ങളൊക്കെ കൊടുത്തപ്പോൾ എൻ്റെ റെഡ് ഡയമണ്ട് കായ്ച്ചിരുന്നു, അതേപോലെ തന്നെ വൈറ്റ് ഡയമണ്ടും കായ്ച്ചിരുന്നു. അത് ഞാൻ വിളവെടുക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുമുണ്ട്. പിന്നെ രണ്ടാമത് മനസ്സിലാക്കിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ റെഡ് ഡയമണ്ട് നമ്മൾ തൈ നട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം ഒന്ന് മെച്ചൂർഡ് ആയതിനു ശേഷം മാത്രമേ നമുക്ക് അതിന് കായ്ഫലം കിട്ടുന്നുള്ളൂ. കാരണം നമ്മൾ തൈ ഒരു ഇപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത തൈ നമ്മളെല്ലാം എയർ ലെയർ ചെയ്ത തൈ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി നട്ട് കഴിഞ്ഞാൽ അത് ആദ്യം കുറേ പൂവിടും, ആ പൂവൊക്കെ കൊഴിഞ്ഞു പോകും, അതൊന്നും കായ്ഫലം നമുക്ക് കിട്ടാറില്ല. പക്ഷെ എപ്പോഴെങ്കിലും കുറച്ച് കഴിഞ്ഞ് ഒരു വർഷം ഒരു ഒന്നര വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിന് കായ്ഫലം കിട്ടും. പക്ഷെ അപാര ടേസ്റ്റുള്ള പേരക്കാണ് കേട്ടോ റെഡ് ഡയമണ്ട് പേരക്ക. അതേപോലെ തന്നെ വൈറ്റ് ഡയമണ്ട് പേരക്ക നല്ല ടേസ്റ്റാണ്. കാരണം സീഡ് തീരെ ഉണ്ടാവില്ല. അപ്പം നമ്മൾ വീട്ടിൽ നടാനൊക്കെ പറ്റും, പക്ഷെ നടുമ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അത് കറക്റ്റാണോ എന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ പരീക്ഷിച്ച് നോക്കിയതാണ്, പക്ഷെ എനിക്കത് വിജയം കിട്ടിയിട്ടുണ്ട് അങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ. കാരണം നല്ല വെയിലില്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുക, അത്യാവശ്യം വെയിൽ കിട്ടണം കേട്ടോ, പക്ഷെ നല്ല ഉദിച്ച വെയിൽ കിട്ടാത്ത സ്ഥലത്ത് വെക്കുക, കറക്റ്റ് വെള്ളം കൊടുക്കുക, വളങ്ങൾ കൊടുക്കുക, കറക്റ്റ് പ്രൂൺ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഒന്നര വർഷമൊക്കെ കഴിയുമ്പോൾ എനിക്ക് അതിന് കായ്ഫലം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വെറൈറ്റി ആണ് കേട്ടോ നമ്മളെ തായ്വാൻ പിങ്ക്.
അപ്പൊ ഇത് നല്ല വലുപ്പത്തിൽ തന്നെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ തായ്വാൻ പിങ്ക് എന്ന് പറഞ്ഞാൽ നല്ല വലുപ്പത്തിൽ വരുന്നൊരു പേരക്കന്നാണ് കേട്ടോ തായ്വാൻ പിങ്ക്. അതുപോലെ ഉള്ളിൽ റെഡ് കളർ വരുന്നതാണ്. അപ്പൊ നമ്മളൊന്ന് കട്ട് ചെയ്ത് നോക്കാം എങ്ങനെയാണ് ഇതിന്റെ ഉൾഭാഗം എന്നുള്ളത്. അപ്പൊ ഇതിലും വലുപ്പത്തിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിന് മുന്നേ തായ്വാൻ പിങ്ക് തന്നെ. നല്ല വലുപ്പം വെക്കും, കാരണം 500-600 ഗ്രാമിന്റെ അടുത്ത് വരെ ഇതിന് തൂക്കം വരുന്നതാണ് കേട്ടോ. ഇതെന്താ കളറൊക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ. മൂടിന് ചെറിയൊരു ചീച്ചിൽ വന്നിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, നല്ല കളറ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ടേസ്റ്റ് അപാര ടേസ്റ്റ് ആട്ടോ തായ്വാൻ പിങ്ക്. അപ്പൊ നമ്മ ഇത് കട്ട് ചെയ്തിട്ട് ടേസ്റ്റ് നോക്കാം. ഇതിപ്പോ കൈമന്ന് വീണ് പോവെന്നുള്ള പേടി. നല്ല മധുരം ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ പേരക്ക കൃഷിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം പേരക്ക എപ്പോഴും നല്ല പഴുക്കാൻ വേണ്ടിയിട്ട് കാത്തിക്കരുത്. എന്നുവെച്ചാൽ മഞ്ഞ കളറായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ അതിന്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടൂല. അതേ സ്ഥാനത്ത് ഒരു അത്ര പാകമാവാതെ ഇതേപോലത്തെ ഒരു പാകത്തിൽ നമ്മൾ പറിച്ച് നമ്മൾ കഴിച്ചു നോക്കുക വെച്ചാൽ അപാര ടേസ്റ്റ് ആയിരിക്കും. അതേ സ്ഥാനത്ത് നല്ലോണം പഴുത്ത് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ്, എനിക്കൊരു അനുഭവം ഉള്ളത് ഞാൻ പറഞ്ഞ കേട്ടോ, കാരണം എനിക്ക് അത്ര ടേസ്റ്റായിട്ട് തോന്നാറില്ല. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു നോക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പേരക്ക കൃഷിയുടെ പരിചരണത്തെ കുറിച്ചിട്ട് കൂടുതലായിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ പ്രധാനമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുള്ള 2-3 ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഞാനൊരു വീഡിയോ രൂപത്തിൽ ഇതിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.